ഹായ് ഹലോ എല്ലാവർക്കും സഫീസ് ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകളായില്ലേ ഇങ്ങനെ ഒരു ലോങ് വീഡിയോയൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ഇന്നൊരു ട്രാവലിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്, കോട്ടയത്തോട്ടാണ് പോണത്, കോട്ടയം ചിങ്ങവനം. ഒന്ന് എൻ്റെ മാമാരെ വീട്ടിൽ ഞാൻ വാച്ച് വെച്ച് മറന്നു, അതെടുക്കണം. നേരെ കോട്ടയം. അവിടെ നിന്ന് കുറച്ച് നമ്മളിപ്പം വെഞ്ഞാറമൂടുന്ന് ബെസ്റ്റീസിൽ നിന്ന് തന്നെയുള്ള ഗ്രീഷ്മയെ വിളിച്ചിട്ടുണ്ട്. ഗ്രീഷ്മ, നിഷ, നിഷയുടെ മോള്, ഗ്രീഷ്മയുടെ മോള് അമ്മൂസ്, നിഷയുടെ മോള് അനു, പിന്നെ ഷീബാത്ത, സജി, നന്നു, നമ്മളെല്ലാവരും കൂടി പോയി. അടൂരിൽ നിന്ന് അനു കയറി. അപ്പം നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്. പോയി എന്താ പറയുക, ആദ്യം എൻ്റെ മാമാരെ വീട്ടിലാണ് പോയത് കേട്ടോ. മാമാരെ വീട്ടിൽ പോയപ്പോൾ ദേ എല്ലാവരും അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, എല്ലാവരും നിൽക്കുന്നു. അപ്പോൾ മാമ വന്നു. മാമ സ്പ്രൈറ്റൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. സ്പ്രൈറ്റ്, നല്ല അടിപൊളി ഉണ്ണിയപ്പമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. മാമ നല്ല മുടിയൊക്കെ വളർത്തി ഫ്രീക്കനായി നിൽക്കുകയാണ്. മാമയെ കണ്ട് ഇവരൊന്ന് ഞെട്ടി കേട്ടോ. അവർ ചോദിക്കുന്നപ്പോൾ ഒരു ഒത്തിരി പ്രായമുള്ള ഒരാളിനെയൊക്കെയാണ് പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞു. അവരങ്ങനെ ഞെട്ടി. ഇത് ദേ പണ്ട് കണ്ടിരുന്നൊരു കാര്യം, ഇവിടെ തിരുവനന്തപുരത്തൊന്നും കാണാനില്ല ഈ ഒരു സംഭവം, ട്രാഫിക് പോലീസിൻ്റെ സംഭവം. ദേ എന്നിട്ട് നമ്മൾ കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് തസ്നിം തസ്നിമും രാജിയും കയറിയത്. അപ്പോൾ അവർ രണ്ടുപേരും ജോയിനായി. അപ്പം നമ്മളെല്ലാവരും കൂടി ചിങ്ങവനം പോയി. നമുക്കവിടെ ഒരു വീട്ടിൽ പോവേണ്ട കാര്യമുണ്ടായിരുന്നു, അത് പോയി വന്നു. തിരിച്ച് വരുന്ന വഴി നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിച്ചിട്ട് വേണം രാജിക്കും തസ്നിമിനും തിരിച്ചു പോകാൻ. തസ്നിം എവിടെയാണ്, പെരുമ്പാവൂരിൽ നിന്നാണ് വന്നത്. രാജി നമ്മുടെ എന്താ പറയുക ഇടുക്കി അടുത്തു നിന്നാണ്. അപ്പോൾ തിരിച്ച് വന്ന് നമ്മൾ യാത്ര പറയാണ്. കോട്ടയം ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. അതൊന്നും നമുക്കൊരു വിഷയമല്ല, നമ്മൾ ഫസ്റ്റ് കാണുകയാണ്. ഞാനും രാജിയും പരിചയപ്പെട്ടിട്ട് വർഷങ്ങളായെങ്കിലും നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഇന്നാണ്. അപ്പോൾ പിരിഞ്ഞു പോവാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പോയല്ലേ പറ്റൂ എന്ന് വിചാരിച്ച് പോവുകയാണ്. അവളാണെങ്കിൽ ഭയങ്കര ഒരു ഭയങ്കര ഒരു എന്താ പറയുക, അവളുടെ വിഷമവും സങ്കടമൊക്കെ അവളിങ്ങനെ തുറന്ന് കാണിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അവളിങ്ങനെ എല്ലായിടത്തും യാത്ര പറയാണ്. ഇത് തസ്നിമാണ്, തസ്നിം പെരുമ്പാവൂരാണ്. അപ്പം അമ്മൂസിൻ്റെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് ശിവാത്ത അടുത്തൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ അവർ പോയി. അവർ ബസ് സ്റ്റാൻഡിൽ ആക്കിയിട്ട് നമ്മൾ വന്നു. പിന്നെ നമ്മൾ അനുവിൻ്റെ വീട്ടിലാണ് പോയത്, അടൂർ. അനുവിൻ്റെ വീട്ടിൽ നമ്മൾ പോകണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ യാദൃച്ഛികവശാൽ കയറിയതാണ്. അപ്പോൾ ദേ അനുവിൻ്റെ അമ്മ അമ്മാവിയുണ്ട്, ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, അനുവിൻ്റെ മോനാണത്. മോള് നല്ല മക്കളാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ് മോളും മോനും ഒക്കെ. ഭയങ്കര സ്നേഹമെന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് ഇങ്ങനെ നിന്നാൽ നമുക്കിങ്ങനെ അവരുടെ ആ ഒരു സ്നേഹം കാരണം നമുക്ക് പോകാൻ തോന്നില്ല, അത്ര സ്നേഹമാണ് മക്കൾ രണ്ടുപേരും. ഞാനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. സഫി ആൻറ്റി ഫാൻസ് അസോസിയേഷൻ്റെ സഫി ആൻറ്റിയുടെ ആളുകളാണ്. അതുപോലെ തന്നെയാണ് രാജിയുടെ മൂന്ന് മക്കൾ. രാജിക്ക് മൂന്ന് ഏഞ്ചൽ കുട്ടികളാണുള്ളത്. അവർ മൂന്ന് പേരും സഫി ആൻറ്റി പറഞ്ഞു അങ്ങനെ ചെയ്യരുതെന്ന്, അതുകൊണ്ട് സഫി ആൻറ്റി പറയാതെ ഇനി ഒന്നും ചെയ്യില്ല, അങ്ങനത്തെ ക്യാരക്ടറാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ. അപ്പം മക്കൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷമാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്ക് നൽകാൻ പറ്റുന്നതൊരു വലിയ കാര്യമാണ്. ഒരിക്കലും അവർ മറക്കൂല. ഇതാണ് അനുവിൻ്റെ രണ്ട് കുഞ്ഞു മക്കൾ. അവർ സന്തോഷത്തോടെ എൻ്റെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തതാണ്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മളെല്ലാവരെയും അവിടെ എല്ലാവരെയും വീടുകളിൽ കൊണ്ടാക്കി കൊണ്ടാക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ കാറ് ഇട്ടിട്ട് അടുത്ത് നമ്മൾ ടൂ വീലർ യാത്രയാണ്. നമ്മുടെ നിഷ വന്നത് കാട്ടാക്കടയിൽ നിന്നാണ്. അപ്പോൾ കുഞ്ഞുമോൾ നല്ല ഉറങ്ങി. നമ്മൾ നിഷ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്, നമ്മളിങ്ങനെ കൂടെ പോവാണ്. നിഷയെ ഒറ്റയ്ക്ക് നമ്മൾ രാത്രി വിടുന്നത് ശരിയല്ലല്ലോ. പറഞ്ഞു കുറേ പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, ഞാൻ ഭയങ്കര സ്ട്രോങ് ലേഡിയാണ്, ഞാൻ ഭയങ്കര അയൺ ലേഡിയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ വാവ് ഉറങ്ങിപ്പോയി. ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഫുഡും മേടിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്ന് നിഷയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല നല്ല ക്യൂട്ട് പട്ടിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതിനെ കളിപ്പിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. നിഷയുടെ വീട്ടിൽ പോയ നല്ല നല്ല റോഡൊക്കെ അടിപൊളി റോഡാണ് കേട്ടോ, നല്ല സൂപ്പർ റോഡാണ്. അങ്ങനെ അവിടെ പോയി ആക്കി നമുക്ക് രണ്ട് വഴിയും നിഷയുടെ വീട്ടിൽ പോകാം. കാട്ടാക്കട വഴിയും നെടുമങ്ങാട് വഴിയും പോകാം. നമ്മൾ പോയത് കാട്ടാക്കട വഴിയും തിരിച്ചു വന്നത് നെടുമങ്ങാട് വഴിയുമാണ്. നല്ല റോഡൊക്കെ ആയിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലാത്ത റോഡാണ്. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് പെട്ടെന്ന് പോകാനൊക്കെ പറ്റി. നമ്മൾ കറക്റ്റ് തിരിച്ച് വന്നപ്പം നമ്മുടെ ഓല പതിനഞ്ച് ശതമാനം ചാർജ് ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനം ചാർജിലാണ് വണ്ടി എടുത്തിട്ട് പോയത്. അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ വീട്ടിൽ വന്നു, ഫ്രഷായി കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് എന്താ പിറ്റേന്ന് ദിവസം ഫുള്ള് ഇന്ന് ഫുള്ള് ഹാങ് ഓവറും ഉറക്കമായിരുന്നു. പിന്നെ ഇതേ നമ്മൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ ഫോട്ടോസൊന്നും എടുത്തില്ല. തിരിച്ച് വന്നപ്പോൾ ഹോട്ടലിൽ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ്. രാജി പോകുന്നതിൻ്റെ ഒരു വിഷമമൊക്കെ ആയിട്ട് സന്തോഷവും കണ്ടതിൻ്റെ സന്തോഷവും പിന്നെ അല്ലാതെ നമ്മൾ പോയ കാര്യത്തിന് സന്തോഷം, അങ്ങനെ മൊത്തത്തിലൊരു വല്ലാത്തൊരു ദിവസമായിരുന്നു. സന്തോഷവും സങ്കടവും എല്ലാം കൂടി കലർന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണം. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോഴാണെങ്കിൽ കൂടി നമ്മൾ ഒരുമിച്ച് പോകണം. നമ്മുടെ ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴം കൂടാൻ വേണ്ടിയിട്ടത് ഉപകാരപ്പെടും. അപ്പം എല്ലാവരും മാക്സിമം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. നമ്മൾ ഇന്നോ നാളെയോ എന്നൊന്നില്ലാതെ നേരിൽ കണ്ടോ കാണാതെയോ ഒക്കെ പോകുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, tata.